ഭട്ട് റോഡ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സമൂഹ നോമ്പുതുറ നടത്തി. ഇതോടനുബന്ധിച്ച് ലഹരിക്കെതിരെ ബോധവൽക്കരണവും നടത്തി.
ഭട്ട് റോഡ് പാർക്ക് കേന്ദ്രമായി കഴിഞ്ഞ 13 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഭട്ട് റോഡ് കൂട്ടായ്മ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. പ്രസിഡന്റ് സുനു എസ് പിള്ളയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി എസ് പി അബ്ദുൽ സലീം സ്വാഗതം പറഞ്ഞു. വാർഡ് കൗൺസിലർ എം മഹേഷ്, നടുവിലകത്ത് ബഷീർ, രക്ഷാധികാരി ടി പി ജയപാലൻ തുടങ്ങിയവർ സംസാരിച്ചു. ഭട്ട് റോഡ് കൂട്ടായ്മ രക്ഷാധികാരി ടി പി ജയപാലൻ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. 500-ഓളം ആളുകൾ സമൂഹ നോമ്പുതുറയിൽ പങ്കെടുത്തു. K V Manoj, T P Sathyan, M Basheer, Alankar Nisar, Azad Ayyappankandi, Saj Nalakath, Yamuna, Aniprabha, E M Manoj, Suresh Krishnan, Shobinathan എന്നിവർ നേതൃത്വം നൽകി. ട്രഷറർ ഇട്ടുവീട്ടിൽ രാകേഷ് നന്ദി രേഖപ്പെടുത്തി. ACV news, Kozhikode.